ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിയായ രണ്ട് വയ രണ്ടര വയസ്സുകാരിയെ ആയ മുറിവേൽപ്പിച്ച സംഭവത്തിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതി general secretary G L Arun Gopi Kerala Vision ന്യൂസിനോട് പ്രതികരിച്ചു.
ശിശുക്ഷേമ സമിതി general secretary G L Arun Gopi Kerala vision ന്യൂസിനോട് ചേരുകയാണ്. ഇപ്പോൾ ഈ സംഭവം ഇതെന്നാണ് ഉണ്ടാകുന്നത്?
നിയമപരമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത്തരം കാര്യങ്ങൾ പുറത്ത് പറയുന്നതിലുള്ള എന്താണ് അവരുടെ ശിക്ഷയെ സംബന്ധിച്ചുള്ള സംഗതിയും നിയമപരം നിയമത്തിൻ്റെ പഴുതുകളിലൂടെ രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് മറച്ചു വയ്ക്കേണ്ടി വരും. കാര്യം പരമാവധി ശിക്ഷ അവർക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഒരിക്കലും എന്താണ് ഇവിടെ ഈ സ്ഥാപനത്തിൽ കുട്ടികളെ പരിചരിക്കുന്ന ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത നടപടി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കുട്ടിയുടെ ബട്ടക്സിൽ നുള്ളിയ പാട് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നിയമ നടപടിയിലേക്ക് പോയതും മെഡിക്കൽ പരിശോധന നടത്തി മറ്റ് നടപടിയിലേക്ക് പോയതും. ഇക്കാര്യം പോലീസിനെ അറിയിച്ച് നടപടി സ്വീകരിക്കാൻ വേണ്ടി സമിതി തീരുമാനിച്ചു.
നിലവിൽ മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ മൂന്ന് പേരും ആ കുട്ടിയെ ഉപദ്രവിച്ചെന്നാണോ?
കോടതിയുടെ മുന്നിലിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അക്കാര്യത്തിൽ നിലപാട് പറയുമ്പോൾ സ്വാഭാവികമായും അത് നിയമത്തിൻ്റെ പഴുതുകൾ അവരെ രക്ഷപ്പെടാൻ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ
ഈ അറസ്റ്റിലായിരിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് ഇതിനു മുമ്പും ഇത്തരത്തിലൊരു നടപടിയോ അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റം സംഭവിച്ചിട്ടുണ്ടോ?
അത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കൃത്യമായ അക്കാര്യത്തെ സംബന്ധിച്ച് പരിശോധന നടത്തു നടത്തേണ്ടതുണ്ട്. അത് നടത്തി പറയാവുന്നതാണ്.
ഈ ഒരു കുട്ടിയെ മാത്രമായിട്ടാണോ ഉപദ്രവിച്ചിട്ടുള്ളത്?
നിലവിൽ ഞങ്ങൾ പരിശോധന ഒറ്റക്കുട്ടിയുടെ ഒറ്റക്കുട്ടി മാത്രമാണ്.
കിടക്കയിൽ മൂത്രമൊഴിച്ചതിന്റെ പേരിലാണ് ഉപദ്രവിച്ചത്.
അത്തരം കാര്യങ്ങൾ എന്താണ് നിയമപരമായി പോലീസും അത്തരം കാര്യങ്ങൾ പോലീസിൻ്റെ അന്വേഷണത്തിലിരിക്കുന്നതാണ്. അതിനെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ, ഏത് ബട്ടക്സിൽ നുള്ളിയ പാട്, നഖം കൊണ്ടുള്ള പാട് കണ്ടിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്, ഇക്കാര്യം സംബന്ധിച്ച് അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
തുടർന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കുന്നതിന് വേണ്ടി ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ നടപടികളാണ്?
തുടർന്നല്ല, ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലല്ലോ. സ്വാഭാവികം ഞങ്ങൾ കഴിഞ്ഞ ഇരുപത് മാസത്തിന് നാല് തവണ ഈ ജീവനക്കാർക്ക് കുട്ടികളെ പരിചരിക്കുന്ന രീതിയെ സംബന്ധിച്ച് പ്രത്യേക പരിശീലനങ്ങൾ നൽകും. അത്തരം പരിശീലനങ്ങൾ കൃത്യമായി നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തുടർന്നെന്നുള്ള രൂപത്തിലല്ല, ഇനി ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല, ഉണ്ടാവേയില്ല. നേരത്തെ ഉണ്ടായിട്ടില്ല. ഉണ്ടായത് ഇവിടെ ഒളിച്ചു വയ്ക്കാനോ മറച്ചു വയ്ക്കാനൊന്നും ഞങ്ങൾ തീരുമാനിച്ചില്ല. ഞങ്ങൾ എന്ത് ചെയ്തു, നിയമപരമായ നടപടിയിലേക്ക് ഞങ്ങൾ പോയി എന്നുള്ളതാണ്.
തുടർന്ന് ഇതിന്റെ നടപടികളിലേക്ക് ശിശുക്ഷേമ സമിതി കടക്കുകയാണ്.
അത് നിയമപരമായി നിലവിലുള്ള നിയമ സംവിധാനം ഉണ്ടല്ലോ, അതനുസരിച്ചുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ശരി, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ശിശുക്ഷേമ സമിതി general secretary G L Arun ഗോപിയാണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചത്. ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനൊപ്പം സൂര്യഗായത്രി, കേരള വിഷൻ ന്യൂസ്.